ആരാണ് റബീബാന്റെ role model? Expectation your future husband.
നമ്മളെ ഫ്രണ്ട്ഷിപ്പില് ഏറ്റവും ഹാപ്പിയസ്റ്റ് മൂമെന്റ് ഏതാണ്? ഓക്കെ, ഞാനല്ലേ ചോദിക്കണ്ടേ? ഓക്കെ, ഞങ്ങള് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ ഞങ്ങൾ കുറേ സ്കിറ്റ് കളിച്ചു എന്നുള്ളത്. ഞങ്ങൾ കുറേ സ്കിറ്റുകൾ കളിച്ചിരിക്കണേ, കുറേ അല്ല കുറച്ച്, എന്നാലും എല്ലാരും ഓർമ്മയിൽ നിൽക്കണേ. അതില് ഒരു 4 സ്കിറ്റ് ഏതൊക്കെയാന്ന് പറയണം.
My God.
പേരല്ല, പേര് പറയണമെന്നില്ല, ജസ്റ്റ് എന്താ നമ്മൾ കളിച്ച സ്കിറ്റുകൾ ഏതൊക്കെയാന്ന് പറയണം.
ഒന്ന് നമ്മള് ടീച്ചറും കുട്ടിയായിട്ട് നടിച്ചു, സുലൈമാൻ കാക്ക റേഷൻ, ആ സ്കിറ്റ് ഓർമ്മയില്ലേ?
ആ ഉം
ഒന്ന് റസിയ റിസ്വാൻ കളിച്ചു.
അതേതാ? ഒമ്പതാം ക്ലാസ്സിന്ന് ഫോണ്, ആ ദുരുപയോഗം.
ഒൻപതാം ക്ലാസ്സിന്. ആ, നമ്മൾ രണ്ടുപേരും, നമ്മൾ രണ്ടുപേരും മാത്രമായിട്ട്.
അത് 10-ാം ക്ലാസ്സിന്ന്.
നോ, 10-ാം ക്ലാസ്സിന് ആനുവൽ ഡേന്റെ സമയത്ത് നമ്മൾ രണ്ടുപേരും മാത്രം.
ഉം
കൽബില് തേനൊഴുകണ കോഴിക്കോട്, ആ പാട്ട് വെച്ചിട്ട്.
ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. അത് നമ്മള് മറ്റേ MIT മൂസത്തെ പാത്തൂന്റെയും മൂസക്കാന്റെ ഒക്കെ മാതിരിയായിട്ടുള്ള ഒരു സ്കിറ്റ്.
ആ ആ പിന്നെ മൂന്നാമത്തത് വെച്ച് കഴിഞ്ഞാല് നമ്മൾ 9th സ്റ്റാൻഡേർഡിന്നാന്ന് തോന്നുന്നുണ്ട്.
ആ
ഞാന് ആരായിട്ടാണ്, ശുക്കൂറായിട്ട്, ഈ മോളായിട്ട്, മോൻ ഉമ്മയായിട്ട്, ഉമ്മയല്ല അനിയത്തിയായിട്ട്.
ഉം ഞാൻ ഉമ്മയല്ല, ഞാൻ റസിയ അനിയത്തി.
അപ്പൊ മൂന്നെണ്ണായില്ലേ?
ഉം മൂന്നെണ്ണം.
പിന്നെ ഒന്ന് നമുക്ക് ഊട്ടിക്ക് വരെ സെലക്ഷൻ കിട്ടിയത്, ഗൂഡല്ലൂർ പോയിട്ട് സെലക്ഷൻ കിട്ടിയത്, മയക്കുമരുന്നിന്റെ ദുരുപയോഗം.
മറ്റേ മയക്കുമരുന്ന് ഉപയോഗത്തിന്റെ. ആ അത് ഓക്കെ ഓക്കെ, സമ്മതിച്ചിരിക്കുന്നു.
ഓക്കെ ഓക്കെ, തുടങ്ങട്ടെ.
ആ ചോദിച്ചോ.
ആരാണ് റബീബാന്റെ റോൾ മോഡൽ?
ഇൻസാൻ എന്ന് പറഞ്ഞ സന്തോഷാവൂ.
ഇല്ല, അതല്ല, എന്തായാലും എല്ലാതും എനിക്കറിയാം.
എന്റെ റോൾ മോഡല് ആക്ച്വലി സത്യം പറയുകയാണെങ്കിൽ ഇപ്പച്ചിയാണ്.
യെസ്, അതിനാണ് ആ ഉത്തരം എനിക്കറിയാം. ഓ, റബീബാക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരാള് റബീബാന്റെ ഉപ്പച്ചിയാണ്.
ആ വേറെ ഒന്നല്ല, എന്റെ ഇപ്പച്ചിന്റെ ലൈഫിൽ ഇപ്പൊ ഞാൻ വന്ന കാലം തൊട്ടിട്ടാണെങ്കിലും ഇപ്പച്ചി എന്താ പറയാ, ഒന്നും അല്ലാത്തോടത്തുനിന്നാണ് എന്തൊക്കെയോ കുറെ ഉണ്ടാക്കിയത് ഇപ്പച്ചി. അത് ഇപ്പച്ചി സ്വന്തം ഉണ്ടാക്കിയതാണ്. അതിലിങ്ങനെ ആർക്കെങ്കിലും പങ്കുണ്ടോന്ന് ചോദിച്ചാൽ ആർക്കുമില്ല. ഇപ്പച്ചി ഇമ്മച്ചിയും ഞങ്ങൾ ആ ഒരു ഫാമിലി ആയിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പം ഒന്നുമില്ലാത്തോടത്തുനിന്ന് എല്ലാം ഉണ്ടാക്കാന്നുള്ളത് ഞാൻ പഠിച്ചത് ഇപ്പച്ചിന്റെ അടുത്തുനിന്നാണ്. സോ എന്റെ റോൾ മോഡൽ ഇപ്പച്ചിയാണ്. ചില സമയങ്ങളിൽ ഇൻസാൻ എന്റെ റോൾ മോഡൽ ആവാറുണ്ട്.
ആ, എനിക്കറിയാം.
ഇത് കഴിഞ്ഞിട്ട് 10 രൂപയുടെ ഡയറി മിൽക്ക്.
അതെ.
ആ ലൈഫില് ഞാൻ കൂടെ വേണമെന്ന് കൂടുതൽ തോന്നിയ സന്ദർഭം ഏതാ?
വിശക്കണില്ലേ പെണ്ണുങ്ങളെ? സലാമി എത്രയായി?
ഇമ്മ ചോറ് പെണ്ണുങ്ങളെ. ആ
ഓക്കെ, കൂടെ വേണം തോന്നിയ സന്ദർഭം
ആ അങ്ങനെ ഉണ്ടാവല്ലോ. ഇപ്പം ഇപ്പൊ ആ
ഉണ്ടാവും, ഇഷ്ടമാതിരി ഉണ്ടാവും. അല്ല, ഏത് സമയം പറയാ, ഏത് സന്ദർഭം പറയുന്നതാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ പറയുമ്പോൾ എന്റെ വിഷമകരമായ എല്ലാ ഘട്ടത്തിലും റബീബ എന്റെ കൂടെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ എനിക്ക് വിവരിച്ചു തരേണ്ട കാര്യമില്ലല്ലോ.
വേണ്ട.
ഇപ്പൊ എന്റെ ഏട്ടന്റെ കാര്യത്തിലാണെങ്കിലും അതില് ഈ എന്റെ കൂടെ നിന്നൊരു സമയമാണ് ആ സമയം. എന്റെ കല്യാണത്തിന്, എന്റെ ലൈഫിൽ പ്രധാനപ്പെട്ട സംഭവങ്ങൾ നടന്ന എല്ലാ സന്ദർഭത്തിലും ഓൾ കൂടെ ഉണ്ടായിട്ടുണ്ട്. എന്റെ ലൈഫിനെ പറ്റി. ആ ഓക്കെ, ചോദിക്ക്. അല്ല, ഞാൻ പറയട്ടെ, അല്ല ഞാനല്ല ചോദിക്കണേ. Expectation your future husband.
തന്താനിന്നാനേ താനിന്നാനോ താനേ നാനേ.
ഇപ്പച്ചിക്കാരെ ചിരിയണ്ട അവിടെ ഇരുന്നിട്ട്.
റബീബാനെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കനെ കുറിച്ചുള്ള എക്സ്പെക്ടേഷൻസ് എന്തൊക്കെയാണ്?
ഞാൻ ഒരു ബ്ലോഗർ ആണല്ലോ, അപ്പം ക്യാമറ പിടിക്കാനൊരു
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയം.
ഓള് ഓസിക്കുണ്ടാക്കാനുള്ള പരിപാടിയാ, സമ്മതിക്കരുത് കേട്ടോ.
എക്സ്പെക്ടേഷനാ.
ആളെങ്ങനെ വേണമെന്നൊന്ന് പറഞ്ഞാൽ മതി.
ആണ്.
ഇപ്പച്ചിക്കും ഉമ്മച്ചിക്കും എളുപ്പമായിട്ടോ. ഇതറിയുമ്പോ ഇപ്പച്ചിക്കും ഉമ്മച്ചിക്കും കല്യാണം ആലോചിക്കാൻ സിമ്പിളായി.
ഞാനില്ലേ എന്താണ് ഭയങ്കര വണ്ണമുള്ള ആളല്ല, വണ്ണം കുറഞ്ഞ ആളാണ്. അപ്പൊ എനിക്ക് വണ്ണം കുറഞ്ഞ ചെക്കനാണ് എനിക്കിഷ്ടം.
Okay, Next.
okay. പിന്നെ ചെറിയൊരു കോന്ത്രം പല്ലുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ.
നിങ്ങൾ
ഞാൻ ദാ ഇവിടെ ഇങ്ങനെ കിടക്കാം. നീ ആ ഫസ്റ്റ് ഗിയർ എന്റെ നെഞ്ചത്തൂടെ കയറ്റി ഇറങ്ങണ പുല്ലേ.
ഇരിക്കാടാ,
അപ്പൊ ഈ ഫോട്ടോക്കൊക്കെ നല്ല ഇതായിരിക്കും, രസമായിരിക്കും.
രസമായിരിക്കും. താടി വേണം, മീശ വേണം, അതെന്തെങ്കിലും വേണം.
അതെനിക്ക് ഇഷ്ടമാണ്. പക്ഷെ വൃത്തിയുള്ള താടി മീശയുമാണ്. ഒരുമാതിരി കാട്ടുവാസിയാളെ മാതിരിയൊക്കെ താടി വളർത്താൻ എനിക്ക് ഇഷ്ടമല്ല.
ഓക്കെ,
മുടി ഇങ്ങനെ മറ്റേ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാവില്ലേ ഹിന്ദി സിനിമയിൽ ഋത്തിക് റോഷന്റെ ഒക്കെ മാതിരി, അങ്ങനത്തെ മുടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ ഓക്കെ. ടോട്ടൽ ഒരു ഷാരൂഖ് ഖാനാണ് മുമ്പ് പ്രതീക്ഷിച്ചിരിക്കണേ.
ഒരു ഋത്തിക് റോഷനും ഷാറുഖ് ഖാനൊക്കെ ആണെങ്കിൽ സന്തോഷം.
നോക്കാം നമുക്ക്.
അത് നോക്കാം.
ഓക്കെ,
നമ്മളെ ഫ്രണ്ട്ഷിപ്പില് ഏറ്റവും ഹാപ്പിയസ്റ്റ് മൊമെന്റ് ഏതാണ്? ഭയങ്കര രസമായിട്ട് അടിപൊളിയാണ് നമ്മളെ ഫ്രണ്ട്ഷിപ്പും തോന്നിയ ആ ഒരു ടൈം.
നമ്മളെ രസമായിട്ടുള്ള മൊമെന്റാ. കൊറേ സമയത്ത് തോന്നിയിട്ടുണ്ട്, ഏതെങ്കിലും ഒന്ന് ഡിഫൈൻ ചെയ്യാല്ലേ.
ആ ഒന്ന്
ഞങ്ങള് രണ്ടുപേരും സ്കൂളിലേക്ക് തിരിച്ചു പോയതൊരു മൊമെന്റ് എനിക്ക്.
ഞാൻ വ്ലോഗ് ഇട്ടിരിക്കുന്നു കഴിച്ചത് കല്യാണം വിളിക്കാനല്ലേ?
അത് റിവ വ്ലോഗ് ഇട്ടിട്ടുണ്ടാവും. കല്യാണം വിളിക്കാനാണോ അതോ അത് കഴിഞ്ഞിട്ടാണോ അല്ലേ? ആ, അത് കല്യാണം വിളിക്കാൻ തന്നെ വീട്ടിൽ പോയി.
കല്യാണം വിളിക്കാൻ പോയേ.
ജീവിതത്തിലെ ആരാവണം എന്നാണ് റബീബാന്റെ ഒരു ലൈക്ക് അംബിഷൻ ഏതാ, എന്താണ്?
എനിക്ക് രണ്ട് അംബിഷൻ ഉണ്ട്. ഒന്ന് വന്നിട്ട് ഞാൻ ചെറുപ്പം തൊട്ടേ കാണുമ്പം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട മേഖല അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ആൾക്കാരുള്ളത് ടീച്ചിങ് ഫീൽഡിലാണ്. ഇതുപോലെ എന്റെ ഉപ്പച്ചി ഒരു ടീച്ചറാണ്.
മദ്രസ പഠിപ്പിക്കുകയാണ്. അപ്പൊ ആ ഒരു ഇതിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പൊ ഇൻസാന ടീച്ചിങ് ആണ് ചെയ്യുന്നത്. അപ്പൊ എന്തോ ആ ഒരു മേഖലയോട് എനിക്കൊരു താല്പര്യമുണ്ട്. അപ്പൊ കോളേജിൽ ഒരു പ്രൊഫസർ ആവണം എന്നതാണ് എന്റെ ഒരിഷ്ടം. രണ്ട്, എനിക്ക് എഴുതാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ആ ഒരു എഴുത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ബുക്ക് എന്തെങ്കിലും എഴുതണം എന്ന് ഭയങ്കര താല്പര്യമുണ്ട്. അതൊരു ഇഷ്ടമാണ്. പിന്നെ സോഷ്യൽ മീഡിയ, അതിലും ഞാൻ ഇങ്ങനെ ഇങ്ങനെ തകർന്നു വന്നു നിൽക്കുന്നു.
ആക്റ്റീവാണ്. ഓൾ ഓഫ് ഓൾ എല്ലാത്തിലും ആക്റ്റീവായി നിൽക്കണമെന്നാണ് ആഗ്രഹം.
മെയിൻ ആയിട്ടുള്ള കാര്യം പറയാൻ മറന്നു.
ഓ, പേടിച്ചു പോയി മനുഷ്യൻ.
എന്താന്നറിയോ, എനിക്കൊരു കോഴി ഫാം തുടങ്ങണം ഇൻസാന.
അയ്യോടാ, എന്നാ പിന്നെ യാസിന്റെ കുട്ടിക്കോ.
സത്യം ഞാനത് എല്ലാവരോടും പറയണം. ഞാൻ അപ്പച്ചനോടും പറയും, ഞാൻ MSc CS ഞാൻ ഫുൾ ഫോം ഇട്ടിരിക്കണത് MSc chicken stall എന്നാണ്. എനിക്ക് എന്തോ കോഴി ഫാം തുടങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്.
മൊത്തം കഴിക്കുന്നു.
ആ ഓക്കെ, ഞങ്ങളെ ഫ്രണ്ട്ഷിപ്പ് സ്റ്റാർട്ട് ചെയ്ത സിറ്റുവേഷൻ
സിറ്റുവേഷനോ? സിറ്റുവേഷനിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
ലൈക്ക് എങ്ങനെയാ ഒരു സ്റ്റാർട്ടിങ് അത്ര പറഞ്ഞാൽ മതി.
ആ സ്റ്റാർട്ട് ചെയ്ത് അതെന്താ വെച്ച് കഴിഞ്ഞാല് അത് ഓളിന്നെ പരീക്ഷിക്കുന്ന കേട്ടോ. എനിക്കത് ഓർമ്മ ഉണ്ടോന്നാ എനിക്ക് തോന്നണേ. 9ാം ക്ലാസ് പഠിക്കുന്ന ഈ GAHS school Erumad girls സ്കൂളിലാണ് പഠിക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവിടെയുള്ള ആൾക്കാർക്ക് അറിയായിരിക്കും അവിടെ അതിമനോഹരമായ ഒരു സ്റ്റേജ് ഉള്ള കാര്യം ഇല്ലേ?
അതെ,
സ്റ്റേജിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നോക്കുന്ന ഒരു വ്യൂ തന്നെ അടിപൊളിയാണ്. ഞങ്ങൾക്ക് മലയാളം, എനിക്ക് തോന്നുന്നു മലയാളത്തിന്റെ ഒരു പീരീഡാണ് നമ്മൾ കൂടുതലായിട്ട് അടുക്കുന്ന ഒരു സമയം, ഒരിഷ്ടം.
കൂടുതലായിട്ട് അതാ ഞങ്ങൾക്ക് മലയാളത്തിനോട് ഒരു ഇത്.
അപ്പം ഞങ്ങളെ മലയാളം ക്ലാസ്സിൽ സ്റ്റേജിൽ ഇരിക്കുന്ന സമയത്ത് പുറകിൽ ഞാനും റബീബി ഇരിക്കുന്നു. ജസ്റ്റ് ഒരു ലെറ്റർ എഴുതി തുടങ്ങി.
ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഭ്രാന്തുണ്ടായിരുന്നു ലെറ്റർ എഴുതുക.
ആ ഇനി വേണമെങ്കിൽ അത് നമുക്ക് വേണമെങ്കിൽ ഇതിൽ ഇപ്പഴുണ്ടോന്ന് അറിയില്ല.
അത് ഞങ്ങള് ഇപ്പൊ ഉണ്ടോ ഇവിടെ നോക്കാം.
ഇവിടെ ഉണ്ടാവും.
അല്ലെങ്കിൽ നമുക്ക് അടുത്ത തൊട്ട് ഇൻസാന വരുന്ന സമയത്ത് ഞങ്ങൾ ആ ലെറ്റേഴ്സ് കൊണ്ടുവന്നിട്ട് അത് വേറൊരു വീഡിയോ ചെയ്യലേ. അത് നല്ല രസം. ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ശരിക്കും ഫോൺ ഇല്ലേന്നില്ലേ?
ഒരുപാട് ലെറ്റേഴ്സ് എഴുതിയിട്ടുണ്ട്, കുറേ എഴുതിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കപ്പിൾസ് പോലും എഴുതില്ല അത്രത്തോളം ലെറ്റേഴ്സ്.
അതെ, അത്രത്തോളം ലെറ്റർ എന്ത് എഴുതണമെന്നറിയോ ഇൻസാന, ഞാൻ ഇന്ന് ചായ ഇട്ടോ കുടിച്ചത്, റോട്ടിൽ കൂടെ പോകുമ്പോ ഞാനിങ്ങനെ ആ വെല്ലിപ്പാനെ കണ്ടു, ഇതൊക്കെയാണ് പറയാ.
ഒരു ബുക്ക് തന്നെ ഉണ്ടായിരുന്നു.
പക്ഷെ അതൊരു ലെറ്റർ ആക്കിയിട്ട് കൊടുക്കും.
പക്ഷെ അന്നത്തെ സമയത്ത് ഫോണും കാര്യങ്ങളും നമ്മ അങ്ങനെ ഇല്ലല്ലോ. അപ്പൊ നമ്മൾ ലെറ്റർ ആയിട്ട് എഴുതും, ഒരു ബുക്കിൽ എഴുതും. പക്ഷെ അതൊരു സന്തോഷമാണ്.
അതെ,
ഫോണിനെക്കാട്ടും കൂടുതൽ സന്തോഷം ലെറ്റേഴ്സ് എഴുതുന്നതാണ്.
എഴുതന്നെയാണ്.
അപ്പൊ അങ്ങനെ
ഒരു ഇത് ചെറിയൊരു സംഭവം പോലെ ഇങ്ങനെ പറയാനാട്ടോ, വെറുതെ ചുമ്മാ നമുക്ക് രസമായിട്ട് വർത്താനം പറയാലോ. ഞങ്ങള് പണ്ടൊരിക്കൽ ഇങ്ങനെ സ്കൂളിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ സ്കൂളിൽ ക്ലാസ് ലീഡർ ഇൻസാനായിരുന്നു. അപ്പൊ ഇൻസാനക്ക് ഇവിടെ പോവാൻ, അതായത് ഞങ്ങൾക്കൊരു സ്വച്ഛ് വിദ്യാലയ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു, അതിന്റെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മള് തമിഴ്നാട്ടിൽ നിന്ന് 10 സ്കൂൾ സെലക്ട് ആയാലും ഒന്ന് നമ്മളെ സ്കൂളായിരുന്നു. അപ്പൊ അന്ന് അവിടുത്തെ HM-ഉം അതേപോലെ സ്കൂൾ ലീഡറും ഒരു കുട്ടിയാണ് പോവേണ്ടത്. അപ്പൊ അന്ന് ഇൻസാനാണ് പോയത്. അതിന്റെ എക്സ്പീരിയൻസിനെ ഷെയർ ചെയ്യൂ.
എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനാ.
ഫസ്റ്റ് ഫ്ലൈറ്റിൽ ഇൻസാൻ അന്നാ പോണത്. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ്.
അങ്ങനെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ റബീബയും, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, 10th standard പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ രണ്ടുപേരും സോഷ്യൽ സയൻസിലുള്ള ഒരു മുസോളിനിന്റെ ഹിറ്റ്ലറിന്റെ എന്തോന്ന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്, ഒരു വൈകുന്നേര സമയത്ത് രണ്ടുപേരും ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ടീച്ചർ വന്ന്, HM Sheeja teacher വന്നിട്ട് പുറത്തേക്ക് വന്നിട്ട് ഒന്ന് സ്റ്റാഫ് റൂമിലേക്ക് വരണം എന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ടെൻഷൻ അടിച്ചു പോയി. അപ്പൊ തന്നെ ഇറങ്ങിയപ്പോ തന്നെ ഒരു കാര്യം പറഞ്ഞു, ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ട്, ഇങ്ങനെ ഡൽഹിയിൽ വരെ പോയിട്ട് നമുക്കത് സമ്മാനം മേടിക്കണം എന്നുള്ളത് പറഞ്ഞു.
ആ,
അപ്പൊ ഉള്ളിൽ കൂടെ ഒരു കിളി വരെ പോയി. ഞാൻ ഇവിടുന്ന് പന്തല്ലൂർ വരെ പോയി കഴിഞ്ഞാൽ ഛർദ്ദിച്ചു തുടങ്ങുന്ന ആള്, ഞാൻ എങ്ങനെ ഡൽഹി വരെ പോവാന്നുള്ളത് ചിന്തിച്ചു. അപ്പൊ ഞാൻ പോണില്ലാന്ന് തീരുമാനിച്ചു അപ്പൊ തന്നെ. കാരണം അത് അത്രയും ദൂരം എനിക്ക് പറ്റൂല എന്ന് വിചാരിച്ചു.
ഉം.
അന്ന് എന്റെ അസിസ്റ്റന്റ് ലീഡർ ആയിട്ടുള്ള വിജിഷ, അവളെ ഓർമ്മ ഉണ്ടോ അറിയില്ല, എനിക്ക് ഓർമ്മയില്ലേ, 10th സീലുള്ള അവള് അല്ലെങ്കിൽ ഞാൻ എനിക്ക് കഴിയില്ലാന്നുണ്ടെങ്കിൽ ഓള് പോവാനായിരുന്നു പ്ലാൻ ചെയ്തത്.
എനിക്ക് ഓർമ്മയുണ്ട്, ഡാൻസ് കളിക്കണ, ഭരതനാട്യം കളിക്കണ.
അപ്പൊ അവളെ കൊണ്ടുപോകാൻ തീരുമാനിച്ചപ്പോഴാണ് സ്റ്റാഫ് റൂമിന്റെ മുന്നിൽ നിന്ന് പറയുന്നത്, ഇൻസാന നമ്മൾ ഇവിടുന്ന് ചെന്നൈ വരെ, ചെന്നൈയിൽ നിന്ന് അങ്ങോട്ട് ഫ്ലൈറ്റിലാണ് പോണേന്ന്. അത് കേട്ടപ്പോ പിന്നെ എന്റെ കിളി കയറിപ്പോയി. ഫ്ലൈറ്റിൽ കയറാനുള്ള ഒരു അവസരം മിസ്സാക്കി കളയണ്ടല്ലോ.
ഫ്ലൈറ്റില്
അങ്ങനെ തീരുമാനിച്ചു. ഇപ്പച്ചിനെ ഉമ്മച്ചിനെ വിളിച്ചു. ഉമ്മച്ചിനെ വിളിച്ചപ്പോ ഉമ്മച്ചി അടക്കൊളിക്കുന്ന സമയം വന്ന് ഉമ്മച്ചിനെ വിളിച്ചപ്പോ ആ ഒന്നും വേണ്ട, ഓളെ വിടല്ലേ ടീച്ചറെ, ഓക്ക് ഇവിടുന്ന് പന്തലൂർ വരെ പോയി കഴിഞ്ഞാൽ എന്റെ കുട്ടി ഛർദ്ദിച്ച് കുഴങ്ങുള്ളൂ, അവിടേക്കൊന്നും വിടാൻ പറ്റൂല പറഞ്ഞു.
ഛർദ്ദിച്ച് കൊയങ്ങ.
വീട്ടിൽ ചെന്നു സംസാരിച്ചു. ഉമ്മച്ചി ഉപ്പച്ചി സമ്മതിച്ചു. അങ്ങനെ പിന്നെ പോവാ.
ചോദ്യങ്ങൾ ഓൾമോസ്റ്റ് കഴിഞ്ഞു.
ഇതുവരെയുള്ള ജീവിതത്തെ കുറിച്ചുള്ള ഒരു അഭിപ്രായം.
ഇതുവരെയുള്ള ജീവിതത്തെ കുറിച്ചുള്ള അഭിപ്രായം അല്ലേ? ഇതുവരെ ജീവിതത്തിന് വലിയ ബുദ്ധിമുട്ടില്ല ഗൈസ്. കാരണം ഉപ്പച്ചിയും ഉമ്മച്ചിയും കൊണ്ടുവന്ന് തരും, അതിങ്ങനെ ഇരുന്ന് തിന്നുക, ജോളിയായിട്ട് നടക്കുക. പൈസ ആവശ്യം വരുമ്പോ ഞാൻ ഉപ്പാനാകെ വിളിച്ച ആദ്യം പറയണ കാര്യം ഇപ്പാ പൈസ, ഇപ്പാ പൈസ, ഇപ്പാ പൈസ. പിന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വന്ന് ഇൻസാനോട് പറയാം. അതുകൊണ്ട് ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ട് അറിയേണ്ടി വന്നിട്ടില്ല ഇന്നേ വരെ. ഇനിയിപ്പോ നാളെ എന്തായാലും നമ്മൾ കുറച്ച് കഴിയുമ്പോ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. അപ്പോഴായിരിക്കും ജീവിതത്തെ കുറിച്ച് നല്ല കാഴ്ചപ്പാടുണ്ടാവുക.
ഓക്കെ,
ഇതുവരെ ഓക്കെയാണ്, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് മാഷാ അല്ലാഹ് എനിക്ക് അങ്ങനെ ജീവിതത്തിൽ നഷ്ടങ്ങളോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഹാപ്പിയാണ്.
അതാണ്. ഓക്കെ,
അപ്പൊ നല്ല ജീവിതമാണ് ഇതുവരെ. ഞാൻ അങ്ങോട്ട് എന്താവോ എന്തോ.
അടുത്തത് ഞാൻ ചോദിക്കാവുന്നത് എന്റെ പാരന്റ്സിനെ കുറിച്ച് റബീബാക്ക് തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. എന്റെ ഉപ്പച്ചിനെ, ഞാൻ എന്റെ വീട്ടിലെന്ന് പറയുന്നത് ഞാനും ഉപ്പച്ചിയും ഉമ്മച്ചിയും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ എന്റെ ഉപ്പാനും ഉമ്മാനെയും കുറിച്ച് അല്ലെങ്കിൽ എന്റെ ഒരു ഫാമിലിനെ കുറിച്ചുള്ള അഭിപ്രായം കാര്യങ്ങൾ എനിക്കറിയാം, ഓൾമോസ്റ്റ് എന്നാലും ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ഞാൻ പറഞ്ഞുതരാം. ഞാന് ഇൻസാനായിട്ട് കമ്പനിയായ കാലം തൊട്ടിട്ട് ഇങ്ങോട്ട് വരുന്നതാണ്. അതായത് എന്റെ വീട് ഇതിന് മുന്നേ കുറച്ച് ദൂരെയായിരുന്നു. അവിടുന്ന് ഞാൻ വണ്ടിയൊക്കെ വിളിച്ചിട്ടൊക്കെ വരുമായിരുന്നു രാവിലെ. പഠിക്കാനാണെന്ന് വീട്ടിൽ നോണിയും പറഞ്ഞിട്ട് ഞാൻ വരും. എന്തിനാ ഇവിടെ വന്ന് റീൽ എടുത്തിട്ട് കഥ പറയാന്. എന്നിട്ട് ഇവിടെ വരും. അപ്പം ഇവിടുത്തെ ഉപ്പച്ചി ഉമ്മച്ചി എന്ന് പറഞ്ഞാലും എനിക്ക് എന്റെ ഉപ്പച്ചിന്റെയും ഉമ്മച്ചിന്റെയും മാതിരിയാണ്. ഭയങ്കര കാര്യമാണ്. ഞങ്ങളിരുന്ന് കുറെ ചളി പറയും, കുറെ ഞാൻ എന്തെങ്കിലും ചെയ്താൽ എന്നെ ചീത്ത പറയും, നല്ലോണം വർത്താനം പറയും, എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ ഉണ്ടാക്കി തരും. അങ്ങനെ ഭയങ്കര കാര്യമായിട്ടാണ്. പിന്നെ ഇൻസാന്റെ ഫാമിലി ആയിട്ട് ഞാൻ കുറച്ചും കൂടി ഇതാണ്. അതായത് ബാക്കിയുള്ള കസിൻസും ഓരൊക്കെ ആയിട്ട് ഞാൻ ഇൻസാന്റെ കല്യാണത്തിന്റെ ആ സമയത്താണ് പരിചയമാണത്. കല്യാണം കഴിഞ്ഞതോടെ ഇൻസാനിക്ക് ഇൻസാന്റെ കുടുംബക്കാരും അറിയില്ലെങ്കിൽ എനിക്ക് എല്ലാവരെയും അറിയാം.
എല്ലാവരും അറിയാം.
ഞാൻ ഓൾമോസ്റ്റ് എല്ലാവരായിട്ടും നല്ല കമ്പനിയായി. ഓളെ ഇപ്പച്ചി ഉമ്മച്ചി എന്ന് പറഞ്ഞാൽ എന്റെ ഇപ്പച്ചി ഉമ്മച്ചി മാതിരി തന്നെയാണ്. പിന്നെ ബാക്കി ഫാമിലി എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് എന്റെ കസിൻസിനെ എല്ലാവരും പോലെയാണ്. എനിക്ക് എല്ലാവരും നല്ല പരിചയമുണ്ട്. ഞാൻ തിരിച്ചു അതന്നെ ചോദിച്ചു നോക്കാം, നിന്റെ ഫാമിലിനെ പറ്റിയിട്ട് എന്താണൊരു ഇത്?
ഓക്കെ, എന്താ എന്റെ ഉപ്പച്ചിയും ഉമ്മച്ചിയും പോലെ തന്നെ ഉപ്പച്ചിയും ഉമ്മച്ചിയും തന്നെയായിട്ട് വിളിക്കാറ്. സാധാരണ നമ്മള് ഇങ്ങനെ കാക്ക താത്ത എന്നൊക്കെ അല്ല വിളിക്കാം, ഞങ്ങള് അങ്ങനല്ല, ഓള അങ്ങനെ ഉമ്മച്ചി എന്നാ വിളിക്ക.
ഞാൻ രണ്ടാളും അങ്ങനെയാ, ഉമ്മച്ചിയെ എന്ന് വിളിച്ചിട്ടാ.
ഞാൻ പറയട്ടെ, എനിക്ക് സിബ്ലിങ്സ് സ്വന്തം കുറച്ച് ആൾ അങ്ങനെ ഇല്ലല്ലോ, ഉണ്ടായിട്ട് നമുക്കില്ല ഇപ്പൊ. പക്ഷെ എന്നാലും റബീബാന്റെ അനിയനാണെങ്കിലും അനിയത്തി ആണെങ്കിലും ഒക്കെ എനിക്ക് എന്റെ സ്വന്തം ആൾക്കാരെ പോലെ. നൗറ ആണെങ്കിലും നെവി ആണെങ്കിലും ആ എന്റെ അനിയനാണ്, എന്റെ അനിയത്തിയാണ്. അജു ആണെങ്കിലും എന്റെ അനിയനാണ്. ഇപ്പൊ ഇമ്മച്ചി ആണെങ്കിലും ഞാൻ ഇടയ്ക്ക് ഉമ്മച്ചിനെ വിളിക്കലുണ്ട്, കല്യാണം കഴിഞ്ഞിട്ടും അത് ഇടയ്ക്ക് വിളിച്ചു നോക്കലുണ്ട്. ഇപ്പച്ചി ആണെങ്കിലും അങ്ങനെ തന്നെ. ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ ബാഡായിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ എന്റെ ഉപ്പാനും ഉമ്മാനെയും പോലെ തന്നെ കൂടെ നിന്ന് കാര്യങ്ങൾ പറഞ്ഞു തന്ന രണ്ടാൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് നമുക്കെല്ലാം നമ്മളെ ഒരേപോലെ തന്നെയാണ്. ഇപ്പൊ ഭയങ്കരമായിട്ട് നമ്മളെ എക്സ്പ്രസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിലും നമ്മളെ ഉള്ളിലെല്ലാവർക്കും എനിക്ക് തോന്നുന്നു ഓരോ ഉപ്പയും ഉപ്പച്ചി ഉമ്മച്ചി ഇന്ന സ്വന്തം മോളെ പോലെ തന്നെ ഇരിക്കും കാണാൻ. അതേപോലെ തന്നെ അങ്ങോട്ടും ഇതേപോലെ തന്നെ രസമാണ്.
ഞങ്ങൾ രണ്ടാളും വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ വന്നാല് ഞാനും ഉമ്മച്ചിയും കൂടി ഇരുന്നിട്ട് ഇവളെ ട്രോളും.
ആ
ഇവിടെ ഇവക്ക് ഒരു വില ഉണ്ടാവില്ല.
അതെ, ഞാനും ഉമ്മച്ചിയും കൂടെ പോയിട്ട് അതാണ്.
അവിടെ വന്നാലും ഇവളും ഉമ്മച്ചിയും കൂടി ഇന്ന ട്രോളും. എനിക്ക് അവിടെ ഒരു വില ഉണ്ടാവില്ല. അതാണ് വേറൊരു വ്യത്യാസം.
അടുത്ത ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കുന്ന, എന്നിൽ എന്റെ സ്വഭാവത്തിൽ ഇഷ്ടപ്പെടാത്ത രണ്ട് നെഗറ്റീവും രണ്ട് പോസിറ്റീവും ഏതാന്ന് പറഞ്ഞാൽ, കാരണം എനിക്കറിയാം എന്റെ തെറ്റുകൾ കൂടുതൽ ഈ പറഞ്ഞു തരാറുണ്ട്, ഇൻസാൻ അങ്ങനെ ചെയ്യില്ല കേട്ടോ, അല്ലെങ്കിൽ ഇതാണ്, അല്ല ഇങ്ങനെ രണ്ട് നെഗറ്റീവ് എനിക്കറിയാം, എന്റെ നെഗറ്റീവ്സ് എനിക്കറിയാം, എന്റെ പോസിറ്റീവ്സ് എനിക്കറിയാം. അപ്പൊ എനിക്ക് തോന്നിയിട്ടുള്ള രണ്ട് നെഗറ്റീവും രണ്ട് പോസിറ്റീവും പറഞ്ഞു.
ആദ്യം രണ്ട് നെഗറ്റീവ് പറഞ്ഞുതരാം. ഒന്ന്, ഇവക്ക് ഓവർ തിങ്കിങ് ഭയങ്കരാണ്. ഒരു പുഴുവിനെ കാണിച്ചു കൊടുത്താ പുഴു എവിടുന്ന് വന്ന്, പുഴുവിന്റെ ജന്മനാട് എവിടെ, പുഴുവിന്റെ അച്ഛനാരാ, അമ്മ, അങ്ങനെ ചിന്തിച്ചോ. എനിക്കൊരു പുഴുവിനെ കാണിച്ചെന്നാ ഞാൻ പറയും ആ പുഴു ആ ശരിയാ പോട്ടെ. അങ്ങനെ ഓളത് കാട് കയറി ചിന്തിച്ചിട്ട് അതങ്ങോട്ട് വലിയ കാര്യമാക്കിയിട്ട് ഇങ്ങനെ തലമണ്ട കയറ്റിക്കും. അങ്ങനെ കയറ്റിക്കൊണ്ട് ഒരു കാര്യം ഉണ്ടാവില്ല. അതൊരു നെഗറ്റീവാണ്. അത് നമുക്ക് ചില സന്ദർഭങ്ങളിൽ അത് ഭയങ്കരമായിട്ട് ദോഷം ചെയ്യും. കഥയൊക്കെ എഴുതുന്നിടത്തൊക്കെ ആണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഓക്കെ, കഥ എഴുതല്ലേ അപ്പൊ കുറെ ചിന്തിച്ചു കൂടും, ഭാവന കുറച്ച് കൂടുതലാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഇപ്പൊ അങ്ങനെ ഉണ്ടോന്ന് എനിക്ക് അറിയില്ല, പക്ഷെ പണ്ട് എങ്ങനെയാണെന്നറിയോ, ആരെങ്കിലും ചിരിച്ച് കാണിച്ച് ഇവളപ്പോ മൊത്തത്തിൽ ഓളെ ട്രസ്റ്റ് ചെയ്യും.
ആ ഇപ്പോഴും ഉണ്ട്.
ആ ഒരു ഇപ്പോഴും അവൾക്ക് ആ സ്വഭാവം ഉണ്ട്. ഓള് മറ്റേ ഇതിൽ പറഞ്ഞാൽ മണ്ണേ നമ്പി മരപിരിപ്പൂ എന്ന് പറഞ്ഞ മാതിരിയാണ്. ആര് വന്ന് എന്ത് പറഞ്ഞാലും ഓള് വിശ്വസിക്കും. അത് ഒന്ന് മറ്റേ സീരിയലത്തെ മാതിരി ഒന്ന് കരഞ്ഞും കൂടിയാണ് പറയണെങ്കിൽ വീണ് ഇൻസാന കയ്യിലുള്ളത് എടുത്ത് കൊടുക്കും ആശ്വസിപ്പിക്കാൻ.
തീരും.
അങ്ങനെ ഒരു ഇതുണ്ട്. അതുകൊണ്ടൊക്കെ കൊറേ ബാക്ക് കൂടെ ഒരു അടിയാള് കിട്ടിയിരിക്കണ്. ഇടക്കിടക്ക് കുറച്ച് അടിയാള് കിട്ടില്ല. ഞാൻ ഓളോട് തന്നെ പറയും, ഇന്നാണെങ്കിൽ കൂടി ഒരു പരിധിക്കപ്പുറം ഇന്നെ നമ്പണം കേട്ടോ, ഒന്നും ചെയ്യുന്നില്ലേ.
അല്ല,
അങ്ങനല്ല, നമ്മളൊരു പരിധിക്കപ്പുറം ഒരു മനുഷ്യനെ നമ്പരുത്. കാരണം ആ ആൾക്കാരെ നമ്മളെ ബാക്ക് നോക്കുമ്പോ നമുക്ക് പിന്നെ അത് ഭയങ്കരമായിട്ട് സങ്കടമായി പോകും. അപ്പൊ അങ്ങനെ ഓക്ക് ഭയങ്കര വിശ്വാസമാണ് ബാക്കിയുള്ള ആൾക്കാരെ. കണ്ണുപൂട്ടി വിശ്വസിക്കും. ആരെങ്കിലും ചിരിച്ചോണ്ട് കത്തിയെടുത്ത് നെഞ്ചത്ത് കുത്താൻ വന്നപ്പോ ഞാൻ ഇൻസാനെ ഓടിക്കുന്ന അപ്പോൾ ഏയ് ഓടേണ്ട ആവശ്യമില്ല, ഓള് പ്രാങ്ക് ചെയ്യാന്ന് പറയും. അങ്ങനെ ഒരു ക്യാരക്ടറാണ്. അപ്പൊ അത് രണ്ട് നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിരിക്കണം. ഒക്കെ പാകത്തിന് വേണം, ആവശ്യത്തിന് കൂടുതൽ, ആവശ്യത്തിന് വേണം, ആവശ്യത്തിൽ കൂടുതൽ.
സത്യം, ആവശ്യത്തിൽ കൂടുതലാവരുത്.
പോസിറ്റീവ് ഞാൻ പറഞ്ഞുതരാം. എല്ലാരേറ്റും നല്ല ചിരിച്ച് വർത്താനം പറയും. ഞാനെന്നൊക്കെ പറഞ്ഞ ഒരാളായിട്ട് കമ്പനി ആവാൻ കുറച്ച് സമയം എടുക്കും. അതായത് എനിക്ക് ആദ്യം ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഭയങ്കര ഉണ്ടാവും. ഇവക്ക് അങ്ങനല്ല. ആരെ കണ്ടാലും ഇപ്പൊ അവിടെ ഒരു മത്തായിയേട്ടനെ കണ്ട മത്തായിയേട്ടൻ ആരാന്ന് അറിയില്ലെങ്കിലും ഹാ മത്തായിയേട്ടാ അങ്ങനെ പോകും. അതിന് നല്ല ക്യാരക്ടർ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഭയങ്കരമായിട്ട് എല്ലാവരായിട്ടും ഭയങ്കര കമ്പനിയാണ്. ഓള് നിന്ന് പോയ എല്ലാ സ്ഥലത്തെ ആൾക്കാരോട് ചോദിച്ചാലും ഓളെ ആരും അങ്ങനെ പെട്ടെന്നൊന്നും മറക്കില്ല. കാരണം ഓളങ്ങനെ നല്ല വർത്താനം പറഞ്ഞ നല്ല കമ്പനിയാണ്. അതെനിക്ക് ഇഷ്ടപ്പെട്ടൊരു ക്യാരക്ടറാണ്. രണ്ടാമത്തെ കാര്യം, നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നാല്, ഇപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം തെറ്റെന്തെങ്കിലും ചെയ്യാൻ പോവാണെങ്കിൽ നമ്മളെല്ലാരും പറയല്ലോ എന്റെ കൂടെ എന്തിനും നിൽക്കുന്നതാണ് ബെസ്റ്റ് ഫ്രണ്ട് എന്ന്. എന്റെ സങ്കല്പത്തിൽ അങ്ങനെയല്ല കേട്ടോ. ഞാൻ തെറ്റ് ചെയ്യാൻ പോവാണെങ്കിൽ ഓളെന്റെ മുഖത്ത് നോക്കി പറയും തെറ്റാണ് റബിയ, എനിക്ക് നല്ലതല്ല വേണ്ടാന്ന് പറയും. അല്ലാണ്ട് ഈ അത് ചെയ്തോ ഞാൻ ബാക്കിൽ കട്ടക്കുണ്ട് അങ്ങനെയൊന്നും പറയൂല. എന്നെ പറഞ്ഞ് പേടിപ്പിക്കും. അതെനിക്ക് ഇഷ്ടപ്പെട്ട ക്യാരക്ടറാണ്. അത് രണ്ട് പോസിറ്റീവ് രണ്ട് നെഗറ്റീവ്.
രണ്ട് നെഗറ്റീവ്.
ഞങ്ങൾ രണ്ടാള് ലൈഫില് ഈ കഴിഞ്ഞ 2 വർഷത്തിനുള്ളിലാണ് ഞങ്ങളുടെ ലൈഫിൽ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം നടന്നത്. ഒന്ന്, എനിക്ക് ഒരു വർഷം മുമ്പ് വീടായി, ഇൻസാനക്ക് ഈ വർഷത്തിലൊരു വീടായി. ഞങ്ങൾക്ക് രണ്ടാൾ ഞങ്ങൾ കുറെ ആഗ്രഹിച്ച് വെച്ച രണ്ട് കാര്യങ്ങളാണ്. അപ്പൊ ആ സന്തോഷത്തിനെ പറ്റി എന്താ എനിക്ക് പറയാനുള്ളത്?
അത് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ റബീബാക്ക് വീടായെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ വീടിന്റെ കുറച്ചടുത്ത്, ഇവിടുന്ന് കുറച്ച് നടക്കാനുള്ളൂ, ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ഉണ്ടാവുള്ളൂ നടക്കാൻ, അത്രയും ഉണ്ടാവില്ല, കുറച്ചുള്ളൂ നടക്കാൻ.
അത്രയില്ല, കുറച്ചുള്ളൂ.
അപ്പൊ ഓള് എരുമാടുള്ള സമയത്ത് ഓളിങ്ങനെ പുഴ കടന്നിട്ടും അതേപോലെ തന്നെ വണ്ടി കയറിയിട്ടൊക്കെ ഇങ്ങോട്ട് വരും. വണ്ടിക്കൂലി അന്ന് കൂടുതലാണ്. എന്നിട്ട് ഇങ്ങോട്ട് വരുന്നു. ഞാനാണെങ്കിലും അങ്ങനെ പോയിരുന്നു. അപ്പൊ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, ഞങ്ങൾ രണ്ടുപേരും ആഗ്രഹിച്ചിട്ടുണ്ട്. ഞങ്ങൾ അപ്പം മുതലേ പറയുന്നു നമ്മളെ വീട് അടുത്ത് വന്നു കഴിഞ്ഞാൽ അടിപൊളിയാക്കൂലേ, നമ്മള് വന്നു കഴിഞ്ഞാൽ ഇടക്കിടക്ക് ഇവിടെ ആയിക്കൂലേ എന്ന് പറയും. അത് കഴിഞ്ഞാൽ റബീബാന്റെ വീട് ആയി കഴിഞ്ഞപ്പോ എന്റെ വീട് കുറച്ച് പൊക്കത്താ. അപ്പൊ കയറി വരാനുള്ളൊരു ബുദ്ധിമുട്ട്, ഇറങ്ങി വരാനുള്ളൊരു ബുദ്ധിമുട്ട്, കയറി വരാനുള്ളൊരു ബുദ്ധിമുട്ട്. അത് കഴിഞ്ഞപ്പോ അതായി ആ ഒരു പ്രശ്നമായി നല്ല രീതിക്ക്. പിന്നെ വീട് താഴേക്ക് ഇറക്കിയപ്പോ ഇപ്പൊ ഹാപ്പിയാണ്. ഇപ്പൊ ഓക്കാണെങ്കിലും കയറ്റം കയറേണ്ട ആവശ്യമില്ല,
അതെ, ഞങ്ങൾക്ക് രണ്ടാൾക്ക് പുതിയ വീടായി, ഞങ്ങൾ രണ്ടാളും ഭയങ്കര ഹാപ്പിയാണ്.
പുതിയ വീടായി, ഹാപ്പിയാണ് സത്യം പറഞ്ഞാൽ. ഇപ്പൊ ഇടക്കാണെങ്കിലും ഉമ്മച്ചിയും എല്ലാരും ഇങ്ങോട്ട് വരും, ഞങ്ങൾ അങ്ങോട്ടും ഇടക്ക് പോകും.
അങ്ങോട്ട് പോകും. നല്ല വീടായി, നല്ല എഡ്യൂക്കേറ്റഡ് ആയി, ഞങ്ങൾ ഹാപ്പിയല്ല. നമ്മളെ ലൈഫ് കുഴപ്പമില്ലാണ്ട് പോയി.
നമ്മൾ കുഴപ്പമില്ല, അൽഹംദുലില്ലാ, ഇതുവരെ കുഴപ്പമില്ല. പിന്നെ എനിക്ക് തോന്നുന്നത് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുകയാണെങ്കിൽ സമാധാനമായിട്ടുള്ള ഒരു ജീവിതം.
എങ്ങനെയൊക്കെയാണ് സമാധാനമായിട്ട് കിട്ടും.
ഈ തൃപ്തി കുറെ ഉണ്ടായിട്ട് നമുക്കത് പോരാ പോരാന്ന് ചിന്തിക്കുമ്പോഴാണ് വിഷമം. ഞാൻ അങ്ങനെ ഉള്ള ഒരാളായിരുന്നു കേട്ടോ. എനിക്ക് എത്ര കിട്ടിയാലും ഞാൻ അതിനെന്തെങ്കിലും പറഞ്ഞോണ്ടിരിക്കും. പക്ഷെ ഇപ്പൊ തൃപ്തിപ്പെടാൻ ഓക്കെ,
ഓക്കെ, നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് പഠിച്ച് പഠിച്ച് വരികയല്ലേ. ഞാൻ അങ്ങനെ ഇരുന്നു കേട്ടോ. ഇപ്പൊ പിന്നെ നമ്മളെ ലൈഫ് ഇങ്ങനെ പോകെ പോകെ നമ്മൾ പല പല കാര്യങ്ങളും പഠിച്ച് പഠിച്ച് വരും. അങ്ങനെയാണ്.
ഇപ്പൊ എല്ലാത്തിനോടും അഡ്ജസ്റ്റ് ആയി ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് ജീവിക്കാം.
പക്ഷെ അങ്ങനെ ഞാൻ ലൈഫ് ലോങ് ഞങ്ങളെ ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനെ പോണം അല്ലേ?
അതെ, അതെന്തായാലും ഇൻഷാ അല്ലാഹ് പോവുമായിരിക്കും.
ഞങ്ങള് എങ്ങനെയായാലും ഞങ്ങളെ ഫ്രണ്ട്ഷിപ്പ് തന്നെ ഇങ്ങനെ പോയി വന്ന് പോയി വന്ന് അങ്ങനെയാണ്. അങ്ങനെ അപ്പൊ ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ടും ഇതായിട്ടൊക്കെ പോണേ. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ ചോദിച്ചു, എനിക്ക് അതിനുള്ള ഉത്തരം കിട്ടി. അതുപോലെ ഇൻസാൻക്ക് ചോദിക്കാനുള്ളതൊക്കെ ചോദിച്ചു. നിങ്ങൾക്ക് എന്തെങ്കിലും ഞങ്ങളോട് ചോദിക്കണം എന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. അടുത്ത വട്ടം ഇൻസാൻ വരുമ്പോൾ നമ്മൾ ആ വീഡിയോ എന്തായാലും ചെയ്യുന്നില്ലേ?
യെസ്, അടുത്ത വട്ടം അടുത്ത ആഴ്ച തന്നെ ഞാൻ അങ്ങോട്ട് വരും.
അതെ, അത് ഞങ്ങൾ ഒരുമിച്ച് ചെയ്യും. അതെ, റബ്ബർ പന്ത് മാതിരിയാണ് അങ്ങോട്ട് ഇറങ്ങാതെ സ്പീഡിൽ ഇങ്ങോട്ട് തിരിച്ച്.
അപ്പൊ എന്തായാലും നമുക്ക് ചോദിക്കാം നിങ്ങൾക്ക്. അതന്നെ.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടും അങ്ങോട്ടും ഒക്കെ ആയിട്ടാണ് പോവുക. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസും കാര്യങ്ങളുണ്ടെങ്കിലും ചോദിച്ചോളൂ.
അപ്പം അതെ, ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. ഞങ്ങൾ എന്തായാലും നെക്സ്റ്റ് ടൈം വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് ഉള്ളത്. നെക്സ്റ്റ് ഇനി ഇത് ലെങ്ത് കുറച്ച് കൂടുതലാണെങ്കിൽ ഞങ്ങൾ രണ്ട് പാർട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചാൽ ഞങ്ങൾ അടുത്ത വട്ടം ആ വീഡിയോ ചെയ്യുന്നതായിരിക്കും അല്ലേ. അപ്പൊ ഇതൊക്കെയാണ് ഞാനും ഇവളും. അപ്പം ഇനിയിപ്പൊ നമുക്ക് നിർത്തല്ലേ?
ഇനിയിപ്പോ ഞങ്ങൾ നിർത്താണ്.
ഞങ്ങക്ക് നിർത്താണ്.
ഞങ്ങളിപ്പോ ഫുഡ് കഴിക്കാൻ പോട്ടെ. ഞങ്ങള് ചോറും മീൻകറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതെ, ഞങ്ങള് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ പോയിട്ട്. അപ്പൊ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ആ ഓൾ എന്ന ഓപ്ഷൻ ആക്കണം.
ഓൾ എന്ന ഓപ്ഷൻ നിൽക്കണ്ടേ? ഓൾ എന്ന ഓപ്ഷൻ നിൽക്കുക.
എല്ലാം ഉണ്ട്. ഞാൻ എല്ലാം പഠിപ്പിച്ചിട്ട് അടുത്ത വട്ടം ഇവളെ കൊണ്ട് പുതിയ ചാനൽ തുടങ്ങിയിരിക്കുന്നു നോക്കിക്കൊണ്ട്. അപ്പം എന്തായാലും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെയും.
ബൈ.